Malayalam Bigg Boss season 6 ഈ ആഴ്ച വിട പറയാൻ പോകുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണെന്ന് ഏകദേശം ഏഷ്യാനെറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ ചെറിയൊരു സൂചന തന്നെയാണ് ഇന്ന് നമ്മുടെ യമുന ചേച്ചിനെ വിളിച്ചിട്ട് ജിന്റോയും യമുന ചേച്ചിയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ചേച്ചിക്ക് അതിൽ ജിന്റോ മാപ്പ് പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നം, എതിർപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ ചേച്ചി അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിക്കുന്ന സമയത്ത് യമുന ചേച്ചി പറയുന്നുണ്ട്, ഞാനതിലൊരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ജിന്റോൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയിട്ടല്ല ജിന്റോ ആ മാപ്പ് പറഞ്ഞത്, അവൻ മറ്റുള്ളവർ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ആ മാപ്പ് പറഞ്ഞത്. അവൻ ഇപ്പോഴും അതൊരു തെറ്റാണെന്നുള്ളൊരു ബോധ്യം വന്നിട്ടില്ല എന്ന്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ജിന്റോ താങ്കൾ ചെയ്തത് വലിയ രീതിയിലുള്ളൊരു തെറ്റ് തന്നെയാണ്, അതെന്താണെങ്കിലും ക്ഷമിക്കപ്പെടാത്തൊരു തെറ്റ് തന്നെയാണ്. എന്താണെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ളൊരു ചർച്ച എന്താണെങ്കിലും നടത്തുന്നതായിരിക്കും. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ സാധ്യതയുള്ളത് നമ്മുടെ ജിന്റോ തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ജിന്റോ ബിഗ് ബോസ് വീടിനോട് വിട പറയുമോ എന്നറിയാൻ.